നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ പ്രവാസികൾക്കിപ്പോൾ ഇരട്ടിപ്പണിയായിരിക്കുകയാണ്. സൗദിയിലേക്കുള്ള വിസ സ്റ്റാമ്പിങ്ങിന് വിരലടയാളം നിർബന്ധമാക്കി VFS നിർദ്ദേശം നൽകിയിരുന്നു. അപേക്ഷകൻ നേരിട്ടെത്തി വിരലടയാളം നൽകണമെന്നാണ് VFS നിബന്ധന. എന്നാൽ ഇത് പ്രാബല്യത്തിലായതോടെ ആശങ്കയിലായിരിക്കുകയാണ് സൗദി പ്രവാസികൾ. ദിവസവും നൂറുകണക്കിന് വിസ അപേക്ഷകരാണ് സൗദിയിലേക്ക് പോകുന്നത്. പുതിയ നിബന്ധന നിരവധി പേരെയാണ് പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. അപേക്ഷകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യമോ വിഭവശേഷിയോ നിലവിലില്ല എന്നുള്ളതാണ് പ്രധാന പ്രതിസന്ധി. ഇന്ത്യയിൽ 9 ഇടങ്ങളിലാണ് VFSന് സെന്ററുകൾ ഉള്ളത്. കേരളത്തിലുള്ള ഏക കേന്ദ്രം എറണാകുളത്താണ് പ്രവർത്തിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വിസകൾ സമർപ്പിക്കുന്ന സൗദി കോൺസുലേറ്റിലെ സ്റ്റാമ്പിംഗ് നടപടികൾ VFS സെന്ററുകൾ വഴിയാക്കിയതിന് പിന്നാലെയാണ് പുതിയ നിബന്ധന കൂടി ഏർപ്പെടുത്തിയത്. മെയ് 11 മുതൽ Saudi visa സ്റ്റാമ്പിങ്ങിനായി നേരിട്ട് വിസ ഫെസിലിറ്റേഷൻ സർവീസ് കേന്ദ്രങ്ങളിൽ എത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Resident visa, family visit visa, കുട്ടികളുടെ വിസ ചേർക്കൽ എന്നിവയ്ക്കാണ് അപേക്ഷകൻ VFS ഓഫീസുകളിൽ നേരിട്ട് എത്തേണ്ടത്. നേരത്തെ സൗദിയിലേക്കുള്ള സന്ദർശക വിസ VFS വഴി സ്വീകരിക്കുന്നതിന് അപേക്ഷകൻ നേരിട്ട് പോകാതെ ട്രാവൽ ഏജന്റുമാർ വഴി അപ്പോയിന്റ്മെന്റ് എടുത്താണ് അപേക്ഷിച്ചിരുന്നത്. ട്രാവൽ ഏജൻസി വഴി വിസയ്ക്ക് അപേക്ഷിക്കുന്ന സംവിധാനം ഇതോടെ ഇല്ലാതായിരിക്കുകയാണ്. ട്രാവൽ ഏജൻസികൾക്ക് നിലവിൽ ഒന്നും ചെയ്യാനില്ലാതായി. സൗദിയിലെ വിമാനത്താവളങ്ങളിലാണ് ബയോമെട്രിക് പരിശോധന നടത്തിയിരുന്നത്. വിമാനത്താവളത്തിലെ തിരക്ക് ഒഴിവാക്കാനാണ് പരിശോധന ഇന്ത്യയിൽ തന്നെ നടത്താൻ സൗദി സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി VSF global എന്ന ഏജൻസിയാണ് നിയോഗിച്ചത്. മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി പോലുള്ള നഗരങ്ങളിലെ ഇവരുടെ ഓഫീസിലെത്തി വേണം സൗദിയിൽ പോകേണ്ടവർ ബയോമെട്രിക് വിവരങ്ങൾ സമർപ്പിക്കാൻ. അതിനാൽ VSF കേന്ദ്രത്തിൽ നേരിട്ടെത്തി വിവരങ്ങൾ സമർപ്പിക്കേണ്ടത് രോഗികൾക്കും കൊച്ചുകുട്ടികൾക്കും അടക്കം പലർക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഈ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. വിസ ലഭിക്കാൻ ഏറെ കാലതാമസം ഉണ്ടാകുന്നുവെന്ന പരാതിയും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച് ഇന്ത്യയിലെ സൗദി എംബസി ഇടപെടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് നിരവധി പേർ പരാതി ഉന്നയിച്ച സാഹചര്യത്തിലാണ് ചർച്ച നടത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.